Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ചിപ്പിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം കുഞ്ഞിനെ ഇതൊക്കെ കട്ടിൽ കിടത്തി ഉറക്കുന്നു. അപ്പോൾ ഇഷിതയും മഹേഷും പറയുന്നു, ഇനി മോള് നമ്മുടെ കൂടെ തന്നെ കിടക്കട്ടെ കുറച്ച് ദിവസങ്ങളിലെന്ന് പറയുന്നു. അങ്ങനെ കിടത്തി ഉറക്കുന്നു. പിന്നീടാണെങ്കിൽ ഇഷിതയുടെ വീടാണ് കാണിക്കുന്നത്. ഇഷിതയുടെ അമ്മയ്ക്ക് ഇപ്പോഴും സങ്കടമാണ് അവർ ടൂറിന് പോകാത്തതും അവളിങ്ങനെയൊക്കെ കാണിക്കുന്നതിനെയൊക്കെ കുറിച്ച് ഓർത്ത് ഇഷിതയുടെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമാകുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണ്, മാഷിനോടും ഒക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് പരിഭവം നടത്തുകയാണ്. ഇതേ സമയത്ത് ആദിയുടെ അടുത്താണെങ്കിൽ രചനയുടെ അടവ് നടക്കുകയാണ്. രചന പറയുന്നുണ്ട്, നിന്റെ ഡാഡി എന്നെ തല്ലിയത് എനിക്ക് വിഷമമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ ആദിയെ സെൻറ്റിമെൻ്റൽ ഫീലിങ്ങിൽ കയ്യിലെടുക്കുകയാണ്. അപ്പോൾ ആദി പെട്ടെന്ന് തന്നെ ഇഷിതയെ വിളിക്കുന്നു. എന്നിട്ട് ഇഷിതയോട് പറയും, ഇഷിതാമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ പറയും പറയാൻ. അങ്ങനെ പറയും, അമ്മയെ ഡാഡി തല്ലിയെന്ന് പറയും. അപ്പോൾ ഇഷിതാമ്മ അറിഞ്ഞില്ലേ നീക്ക് ഇല്ലയെന്ന് പറയും. അപ്പോൾ പറയും, മോൻ വിഷമിക്കണ്ട, ഞാൻ എന്തായാലും ഡാഡിയെ കൊണ്ട് സോറി പറയിപ്പിക്കാമെന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട, എന്റെ ഡാഡി ആരുടെ മുന്നിലും താഴ്ന്ന് എനിക്കിഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ഇഷിത നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ ആലോചിക്കുക, ഇഷിതാമ്മ എന്തൊരു നല്ല അമ്മയാണ്, ഇതുപോലത്തെ അമ്മയല്ലേ ഞങ്ങൾക്ക് വേണ്ടിയിരുന്നതെന്നൊക്കെ ഇങ്ങനെ സ്വയം ആലോചിക്കുകയാണ്. പിന്നീട് ഇഷിത മഹേഷിനോട് പറയും, ഇങ്ങനെ തല്ലിയത് ശരിയായില്ല, സോറി പറയണമെന്ന്. അപ്പോൾ മഹേഷ് പറയും, ഞാൻ എന്തായാലും സോറി പറയാനില്ല, എന്നാലും സോറി പറയണം 100 വട്ടം ആലോചിക്കണമെന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം ഓഫീസിൽ പോകുന്ന വഴിക്ക് ആകാശ് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, നിന്റെ മകനെ കൊണ്ട് തന്നെ നിന്റെ ചെകിട്ടത്തടിക്കും എന്നുള്ള കാര്യങ്ങൾ. പിന്നീട് നമ്മുടെ ആകാശ് ഇങ്ങനെ പറയുന്നു, ഫോൺ കട്ട് ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ മഹേഷ് രചനയെ വിളിക്കുന്നു. രചനയാണ് ഈ സമയത്ത് ആദ്യം സ്കൂളിൽ വിടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യയോട് പറയും, വൈകുന്നേരം വേണമെങ്കിൽ നീ ചിപ്പിയെ പോയി കണ്ടോളൂ എന്നൊക്കെ പറയും. അപ്പോൾ അവൻ ചോദിക്കുന്നത് എന്താ, എന്ത് പതിവില്ലാത്ത പോലെ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഫോൺ വന്ന് നോക്കുമ്പോൾ മഹേഷിന് മിസ് കോള്. അപ്പോൾ രചനയോടുള്ളൊരു ലഡു പൊട്ടുകയാണ്. അങ്ങനെ രചന കോളെടുത്ത് വിളിക്കുക, എന്താ മഹേഷ് വിളിച്ചതെന്ന് പറയും. അപ്പോൾ പറയും, തല്ലേന്ന് സോറി പറയാമെന്ന് പറയും. അപ്പോൾ ഇഷിത രചനയാണെങ്കിൽ വലിയ സംഭവം പോലെയാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ രചനയ്ക്ക് മനസ്സിലാവുന്നു, രചനയോട് മഹേഷിന് ഇപ്പോഴും ഇഷ്ടമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പിന്നീട് ആദി നമ്മുടെ ചിപ്പിമോളെ കാണാൻ പോകുന്നു. ചിപ്പിമോൾക്ക് കൂട്ടിരിക്കാനായി രാമനാഥന്റെ അടുത്ത് പറയുന്നു. അങ്ങനെ ഈ മഞ്ജിമ അതിന്റെ ഇടയിൽ കയറി ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇഷിത പറയും, ഇങ്ങനെയാണെങ്കിൽ കുഞ്ഞിന്റെ അടുത്ത് ഒരാൾ എപ്പോഴും തന്നെ ഇരിക്കണം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. പിന്നീട് നമ്മുടെ രചനയോട് മഹേഷിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തോ പേപ്പറിൽ ഒപ്പിടാനൊക്കെ ആകാശ് പറയുന്നു. അത് ഇട്ട് കൊടുക്കാതാകുമ്പോഴത്തേനും രചനയുടെ കഴുത്തിനൊക്കെ കുത്തിപ്പിടിച്ച് തല്ലുകയും പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്താണ് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ആദ്യം വന്ന് ഈ ആകാശ് മേനോനെ തള്ളി അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ ആകാശ് പോയി ഒരു ഭിത്തിയുടെ മുകളിൽ പോയി ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.